വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
Lakkidi Killikkurissi മംഗലത്തുള്ള മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം ആഷാഢോത്സവം എന്ന പേരിൽ കൂടിയാട്ട മഹോത്സവം സംഘടിപ്പിക്കും. നാളെ ആരംഭിക്കുന്ന പരിപാടി ഓഗസ്റ്റ് 16 വരെ നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലത്തുള്ള മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം ആഷാഢോത്സവം എന്ന പേരിൽ കൂടിയാട്ട മഹോത്സവം സംഘടിപ്പിക്കും. നാളെ ആരംഭിക്കുന്ന പരിപാടി ഓഗസ്റ്റ് 16 വരെ നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കൂടിയാട്ട മഹോത്സവത്തിന് ഗുരുകുലം നാട്യശാലയിൽ വേദിയാവും. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 6:30 മുതലാണ് അരങ്ങിൽ അവതരണം നടക്കുക. കൂടിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടിയാട്ടം, നങ്ങ്യാരമ്മക്കൂത്ത്, ചാക്യാർകൂത്ത്, പാഠകം, മിഴാവിൽ തായമ്പക, മിഴാവ് മേളം, കുഴൽപ്പറ്റ് എന്നിവയുടെ രംഗാവതരണമാണ് നടക്കുക. നാളെ വൈകിട്ട് 6:30-ന് മന്ത്രാങ്കം കൂത്ത് പുറപ്പാടോടുകൂടിയാണ് ആഷാഢോത്സവത്തിന് തിരിതെളിയുക. 18-ാം തീയതി മുതൽ 21 വരെ അന്ധകവധം കൂടിയാട്ടം, 22-ാം തീയതി മുതൽ 25 വരെ ചാക്യാർകൂത്ത്, 24-ാം തീയതി മുതൽ 28 വരെ സീതാരാഘവം കൂടിയാട്ടം, 29-ാം തീയതി മുതൽ 31 വരെ പാഠകം, ഓഗസ്റ്റ് 1 മുതൽ 9 വരെ നങ്ങ്യാരമ്മക്കൂത്ത്, 10-ാം തീയതി മിഴാവിൽ തായമ്പക, 11-ാം തീയതി മുതൽ മത്തവിലാസം കൂടിയാട്ടം, 16-ാം തീയതി പാഠകം എന്നിങ്ങനെയാണ് പരിപാടി നടക്കുക. ഗുരുകുലത്തിലെ അധ്യാപകരായ PK Harish Nambiar, Vasanthi Narayanan, Sadanam Vinod എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിൻ്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഷാഢോത്സവം എന്ന കൂടിയാട്ട മഹോത്സവത്തിൻ്റെ തുടക്കം ഈ വരുന്ന ജൂലൈ 17-ാം തീയതി ആരംഭിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ആഷാഢോത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗുരു പത്മശ്രീ PK Narayanan Nambiar ആശാൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കൂടിയാട്ടങ്ങളും നങ്ങ്യാരമ്മ കൂത്തുകളും ചാക്യാർ കൂത്തുകളും പാഠകങ്ങളുമാണ് ഇന്ന് ഇപ്രാവശ്യത്തെ ആഷാഢോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ മത്തവിലാസം കൂടിയാട്ടം. മത്തവിലാസം എന്ന് പറയുന്നത് അനുഷ്ഠാനപരമായിട്ട് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള കൂത്തമ്പലങ്ങളിലോ അല്ലെങ്കിൽ വലിയ അമ്പലങ്ങളിലോ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് നടത്തുന്ന വഴിപാട് കൂത്തുകളായിട്ടാണ് മത്തവിലാസം കൂത്ത് നടന്നു പോന്നിരുന്നത്.
അത് കരിവള്ളൂർ, മാടായിക്കാവ്, കൊട്ടിയൂർ തുടങ്ങിയിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോഴും ഒരു മാസം നീണ്ടു നിൽക്കുന്ന അനുഷ്ഠാനങ്ങളായിട്ട് നടന്നു വരുന്നു. ആ മത്തവിലാസത്തിന് മഹേന്ദ്ര വിക്രമ പല്ലവൻ എന്ന് പറയുന്ന കവിയുടെ മത്തവിലാസ പ്രഹസനം എന്നുള്ള നാടകത്തിലെ ഒരു ഭക്തിയുടെ മാർഗത്തെ മാത്രമാണ് അതിൽ അവതരിപ്പിക്കുന്നത്. ആ പ്രഹസനത്തിലെ നാടക പ്രഹസനം മുഴുവനായിട്ട് കൂടിയാട്ടമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ട് പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാരാശൻ 1998-ൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം വായനശാലയിൽ.
News desk CCV.